നമസ്കാരം. സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രഖ്യാപനങ്ങൾ കേട്ടപ്പോൾ അമർഷമാണ് തോന്നിയത്. എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ ഇങ്ങനെ കബളിപ്പിക്കാൻ ഒരു ഭരണാധികാരിക്ക് കഴിയുന്നത്? സാമൂഹ്യക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്ന് 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി പോലും. ഉള്ള പെൻഷൻ തന്നെ ഇതുവരെ നേരാൻ വണ്ണം കൊടുത്തിട്ടില്ല. ഇപ്പോൾ തന്നെ പെൻഷൻ കുടിശ്ശികയുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒന്നും രണ്ടുമല്ല, 16 മാസത്തെ പെൻഷനാണ് മുടങ്ങിക്കിടക്കുന്നത്. 1600 രൂപ വെച്ച് 16 മാസമാകുമ്പോൾ ഒരാൾക്ക് മാത്രം 25,600 രൂപ കുടിശ്ശികയാണ്. അങ്ങനെ 3,61,100 പേരാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലുള്ളത്. 25,600 രൂപ വെച്ച് 3,61,100 പേർക്ക് പെൻഷൻ കൊടുക്കാൻ 924 കോടി 41 ലക്ഷത്തി 60,000 രൂപ വേണം. കള്ളുചെത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് മാസങ്ങളായി പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. എന്നിട്ടാണ് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കുന്നത്. പ്രഖ്യാപനം തീർന്നില്ല. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകാനുള്ള ഒരു ഗഡു DA കുടിശ്ശികയുടെ 4% നവംബർ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുമത്രേ. ഇനി ആശാവർക്കർമാരുടെ കാര്യമെടുക്കാം. ഏകദേശം ഒരു കൊല്ലമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. പൊരിവെയിലത്തും പെരുമഴയത്തുമൊക്കെ അവർ അതെല്ലാം സഹിച്ച് സമരം ചെയ്തു. രാത്രിയും പകലും അവരവിടെ ഉണ്ടായിരുന്നു. വീണ ജോർജ് ഉൾപ്പെടെയുള്ള മന്ത്രിമാരും എളമരം കരീം അടക്കമുള്ള CPM നേതാക്കളും അവരെ എത്രമാത്രം അപമാനിച്ചു. പെരുമഴയത്ത് സ്ത്രീകളാണെന്നുള്ള പരിഗണന പോട്ടെ, മനുഷ്യരാണെന്ന പരിഗണന പോലും കൊടുക്കാതെ മഴ നനയാതിരിക്കാൻ വലിച്ചു കെട്ടിയിരുന്ന ആരോ വാങ്ങിക്കൊടുത്ത ടാർപോളിൻ പോലീസുകാർ വെളുപ്പാങ്കാലത്ത് അഴിച്ചുകൊണ്ടുപോയി. കഴിഞ്ഞ ഒരു കൊല്ലത്തോളമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് സമരമിരിക്കുന്നവർ അമ്മമാരും ഭാര്യമാരും ഒക്കെയാണ്. അവരെ കണ്ടില്ലെന്ന് നടിച്ച് സമൂഹ മാധ്യമത്തിലൂടെ എത്രമാത്രം അവഹേളിച്ചു വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത മൂന്നാം കിട അന്തം കമ്മി ന്യായീകരണ തൊഴിലാളികൾ പോലും. കഴിഞ്ഞ ആഴ്ച അവർ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം നടത്തിയപ്പോൾ മൈക്കും തട്ടിപ്പറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിപ്പോയ നാണം കെട്ട കാഴ്ചയ്ക്കും കേരളം സാക്ഷ്യം വഹിച്ചു. അപ്പോഴെങ്ങുമില്ലാത്ത സ്നേഹം ഇപ്പോഴെങ്ങനെയാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനും ആശാവർക്കർമാരോടുണ്ടായത്? ആശാവർക്കർമാർക്ക് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത് വെറും 1000 രൂപയാണ്. അതായത് ഇപ്പോൾ ആശമാർക്ക് കിട്ടുന്ന ഓണറേറിയം 233 രൂപയാണ്. അവരാവശ്യപ്പെട്ടത് 700 രൂപയും. ഇപ്പോൾ കിട്ടിയത് പ്രതിമാസം 1000 രൂപ എന്ന് വെച്ചാൽ ദിവസം 33 രൂപ. ഇനി മുതൽ 266 രൂപ കിട്ടും ഒരു ദിവസം. ഈ 266 രൂപ പ്രതിദിന വേതനം വാങ്ങുന്നവരുള്ളപ്പോഴാണ് സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള പ്രഖ്യാപനം സർക്കാർ നടത്തുന്നത് എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ ഓർക്കണം. അടുത്തത് സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ് പോലും. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വനിതകൾ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം നൽകുമത്രേ. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ ഒരു സാമൂഹ്യക്ഷേമ പെൻഷനും കിട്ടാത്ത പാവപ്പെട്ട സ്ത്രീകൾക്ക് ഓരോ മാസവും 1000 രൂപ വീതം നൽകുമെന്നും 31,34,000 സ്ത്രീകൾക്കാണ് ഇങ്ങനെ സ്ത്രീ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നതെന്നും മുഖ്യമന്ത്രി തള്ളി മറിച്ചിട്ടുണ്ട്. ഒരാൾക്ക് 1000 രൂപ. അപ്പോൾ 31,34,000 പേർക്ക് 313 കോടി 40 ലക്ഷം രൂപ.
ഓരോ മാസവും വേണം. മര്യാദയ്ക്ക് പെൻഷൻ കൊടുക്കാത്ത, കടം കയറി കളസം കീറി നിൽക്കുന്ന, കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കള്ളക്കടം വാങ്ങി മുടിഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ സർക്കാർ എങ്ങനെയാണ് ഓരോ മാസവും 313 കോടി 41 ലക്ഷം രൂപ അധികമായി കണ്ടെത്തുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സ്ത്രീ സുരക്ഷാ സാമ്പത്തിക സഹായത്തിനു മാത്രം ഒരു കൊല്ലം 3800 കോടി രൂപ ചിലവാക്കുമെന്നാണ് അടുത്ത തള്ള്. യുവാക്കളെയും വെറുതെ വിട്ടിട്ടില്ല, അവരെയും സഹായിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് സർക്കാർ. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി കിട്ടാനായി സാമ്പത്തിക സഹായം നൽകുന്ന പുതിയൊരു പദ്ധതി തുടങ്ങുകയാണത്രേ നമ്മുടെ സംസ്ഥാന സർക്കാർ. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മാസങ്ങളോളം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തത്. രാപ്പകൽ അവർ സമരം ചെയ്തു. മഴയത്തും വെയിലത്തും മഞ്ഞത്തും അവർ സമരം ചെയ്തു. പട്ടിണി കിടന്നും മുട്ടിലിഴഞ്ഞും ശവപ്പെട്ടിയിൽ കിടന്നും പുല്ലു തിന്നും ചങ്ങലയിൽ ബന്ധിച്ചും നിലത്ത് കല്ലുപ്പ് വിതറി മുട്ടുകാലിൽ നിന്നും മാസങ്ങളോളം ആ ചെറുപ്പക്കാർ സമരം ചെയ്തു. അത് കാണാൻ കണ്ണില്ലായിരുന്നു സെക്രട്ടേറിയറ്റ് എന്ന ദന്തഗോപുരത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നാടുവാഴികൾക്ക്. ഒടുവിൽ മാസങ്ങളോളം സമരം ചെയ്തിട്ട് തലയിൽ കൈവച്ച് പ്രാഗിയും മനസ്സരിഞ്ഞ് ശപിച്ചും ആ ചെറുപ്പക്കാർ സമരം അവസാനിപ്പിച്ച് അവരവരുടെ വീടുകളിലേക്ക് പോയി. അതിനുശേഷം വനിതാ CPO rank ലിസ്റ്റിൽപ്പെട്ടവർ സമരം ചെയ്തു സെക്രട്ടേറിയറ്റിന് മുന്നിൽ. കണ്ട ഭാവം നടിച്ചില്ല. നിലത്ത് കിടന്നിഴഞ്ഞും കൈവെള്ളയിൽ കർപ്പൂരം കത്തിച്ചും മുടിമുറിച്ചും തലകുത്തി നിന്നും അവർ സമരം ചെയ്തു മാസങ്ങളോളം. അവരെയും കണ്ട ഭാവം കാണിച്ചില്ല സർക്കാർ. പെൺകുട്ടികളാണ്, പാവങ്ങളാണ്, നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. ഇങ്ങനെയൊന്നും മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ചിന്തിച്ചില്ല. ഒടുവിൽ അവരും സമരം മതിയാക്കിപ്പോയി. സംസ്ഥാനത്തെ പോലീസ് സേനയിൽ മതിയായ അംഗബലമില്ലെന്നും നിയമനം നടത്തണമെന്നുമുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയുള്ളപ്പോഴായിരുന്നു ഈ സമരങ്ങൾ സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചത് എന്നുകൂടി അറിയണം. യോഗ്യതയനുസരിച്ച് 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതീ യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകുമെന്നും കണക്ട് ടു വർക്ക് എന്ന ഈ പദ്ധതിയിലൂടെ 5 ലക്ഷം പേർക്ക് ഇത് നൽകുമെന്നും ഇതിനായി പ്രതിവർഷം 600 കോടി നീക്കിവെക്കുമെന്നും മുഖ്യമന്ത്രിയുടെ ലേറ്റസ്റ്റ് തള്ളിലുണ്ട്. ഇതൊന്നും കൊണ്ട് തീർന്നില്ല. കുടുംബശ്രീയുടെ ADS-മാർക്ക് പ്രതിമാസം 1000 രൂപ, അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും 1000 രൂപ ഓണറേറിയം വർധന, സാക്ഷരതാ പ്രേരക്മാർക്ക് 1000 രൂപയുടെ ഓണറേറിയം വർധന, പാചക തൊഴിലാളികൾക്ക് മാസം 1100 രൂപയുടെ വർധന, പ്രീ പ്രൈമറി ടീച്ചർമാർക്കും ആയമാർക്കും 1000 രൂപ വേതന വർധന, ഗസ്റ്റ് ലെക്ചർമാർക്ക് മാസം പരമാവധി 2000 രൂപ വർധന. ഇങ്ങനെ വർധന വാഗ്ദാനങ്ങളുടെ പെരുമഴ നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ റബ്ബറിനെ പോലും വെറുതെ വിട്ടിട്ടില്ല. റബ്ബർ ഉൽപാദന ഇൻസെന്റീവ് പദ്ധതി അനുസരിച്ച് റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിന്റെ താങ്ങുവില കിലോയ്ക്ക് 180 രൂപയിൽ നിന്ന് 200 രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നുകൂടി തള്ളിയിട്ടേ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് എണീറ്റ് പോയിട്ടുള്ളൂ. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഭക്ഷ്യസുരക്ഷയ്ക്ക് 194 കോടി, മരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കാൻ 914 കോടി, പിന്നെ പമ്പിംഗ് സബ്സിഡി, മലബാർ ദേവസ്വത്തിലെ ആചാര്യസ്ഥാനീയർക്കും കോലധികാരികൾക്കും ധനസഹായം, വന്യമൃഗാക്രമണങ്ങൾക്ക് ഇരയാകുന്നവർക്കുള്ള സഹായം, പട്ടികജാതിയിൽപ്പെട്ട മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം, ഖാദി ബോർഡിൽ റിബേറ്റ്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സഹായം, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ്, 9ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് പ്രീ മെട്രിക് സ്കോളർഷിപ്പ്, അങ്ങനെ വാഗ്ദാനങ്ങളുടെ പെരുമഴയായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയത്. 2021-ൽ LDF പുറത്തിറക്കിയ പ്രകടന പത്രികയെക്കുറിച്ച് കൂടി നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കണം.
വീട്ടമ്മമാർക്ക് പെൻഷൻ, സാമൂഹ്യ പെൻഷനുകൾ 2500 രൂപയാക്കും, 20 ലക്ഷം അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ, 60,000 കോടിയുടെ പശ്ചാത്തല സൗകര്യം, പ്രവാസി പുനരധിവാസത്തിന് മുന്തിയ പരിഗണന, റബ്ബറിന്റെ തറവില ഘട്ടം ഘട്ടമായി 250 രൂപയാക്കും, 5 വർഷം കൊണ്ട് 10,000 കോടി രൂപയുടെ നിക്ഷേപം, 5 വർഷം കൊണ്ട് 15,000 സ്റ്റാർട്ടപ്പുകൾ, തീരദേശ വികസനത്തിന് 5000 കോടിയുടെ പാക്കേജ്. ഇതൊക്കെയായിരുന്നു 2021-ൽ രണ്ടാമതും അധികാരത്തിൽ വരാനായി കേരളത്തിലെ പറഞ്ഞു പറ്റിച്ച പെരുന്നുണകൾ. ഇതിലേതെങ്കിലും ഒന്ന് നടപ്പിലായോ എന്ന് കേരളത്തിലെ ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ. ഈ സ്നേഹം സർക്കാരിനും മുഖ്യമന്ത്രിക്കും ജനങ്ങളോട് പെട്ടെന്ന് തോന്നിയതല്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. പഴയതുപോലെ കിറ്റും പൊക്കി പിടിച്ചുകൊണ്ട് ചെന്നാൽ കിറ്റിലെ 100 ഗ്രാം മുളക് പൊടി പൊട്ടിച്ച് ആളുകൾ കണ്ണിലെറിയും കമ്മികളുടെ. ആ ഒരു ബോധം വേണ്ടപ്പെട്ടവർക്കുണ്ട്. അല്ലെങ്കിൽ തന്നെ കടം കയറി കളസം കീറി നിൽക്കുമ്പോൾ കിറ്റ് വാങ്ങാനുള്ള പണമെവിടെ? ഇതിനായി 10,000 കോടി രൂപ അധികം വേണ്ടി വരുമെന്നാണ് ധനമന്ത്രി KN Balagopal പറയുന്നത്. അത് കടമെടുക്കും പോലും. വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് വാക്കിന് വിലയുള്ളവൻ കൊടുക്കണം. അല്ലാത്തവരുടെ വാഗ്ദാനങ്ങൾ പഴയ ചാക്ക് പോലെയായിരിക്കും. എന്തായാലും ഈ കട കാലിയാക്കൽ മേള എന്നൊക്കെ പറഞ്ഞ് പല കടയുടെ മുന്നിലും ബോർഡ് വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു പ്രഖ്യാപനം കാണുമ്പോൾ തോന്നുന്നത്. വോട്ട് കുത്തൽ, നികുതി ഒടുക്കൽ യന്ത്രങ്ങളായ സാധാരണക്കാരായ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ 9.5 കൊല്ലങ്ങളായി അവരിതൊക്കെ സഹിക്കുകയാണല്ലോ.